നമ്മളോട് ഒരാൾ നമ്മുടെ ലൊക്കേഷൻ കറക്റ്റ് വാട്സപ്പിലൂടെ അയച്ചു തരാൻ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അയച്ചു കൊടുക്കാൻ അറിയണമെന്നില്ല. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നമ്മളൊരാളോട് അവരുടെ പിന്നെ ലൊക്കേഷൻ അയച്ചു കൊണ്ടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്കും ചിലപ്പോൾ അറിയാവുന്നില്ല, നമ്മോട് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കും ചിലപ്പോൾ അറിയില്ല എന്ന് വരും. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ പിന്നെ ഞാൻ അപ്ലോഡ് ചെയ്തത്. അപ്പോൾ ഇതൊന്ന് കണ്ടു നോക്കുക, മുഴുവനായിട്ട് കണ്ടു നോക്കുക. കണ്ടു നോക്കിയിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കുക, മറ്റുള്ളവർക്കൊന്ന് ഷെയർ ചെയ്യുക. ഓക്കെ, അപ്പോൾ കാണാം.
ഹലോ ഗൈസ്, ഇപ്പോൾ ഇന്ന് വന്നിട്ടുള്ള വീഡിയോയിലേ നമ്മൾ ആ മിക്ക ആളുകൾക്കും വാട്സപ്പിലൂടെ ഒരാൾക്ക് ലൊക്കേഷൻ അയച്ചു കൊടുക്കാൻ അറിയില്ല എന്നുള്ളൊരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ്. ഓക്കെ, അപ്പോൾ വീഡിയോ മുഴുവനായിട്ടൊന്ന് കണ്ടു നോക്കാം. ഓക്കെ, നമ്മളിപ്പോൾ ഒരാളോട് പിന്നെ ലൊക്കേഷൻ അയച്ചു തരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയാൾക്ക് ചിലപ്പോൾ നമുക്ക് അയക്കാൻ അറിയില്ല എന്ന് വരും. നമ്മളത് അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, ചെയ്ത എക്സ്പീരിയൻസ് ഇല്ലാത്തതുകൊണ്ടാവും. ഓക്കെ, അപ്പോൾ അതൊന്ന് ചെയ്ത് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ഒന്ന് അപ്ലോഡ് ചെയ്തത്. ഓക്കെ, അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കട്ടോ. അപ്പോൾ ഒരാൾ നമ്മോട് നിൻ്റെ ലൊക്കേഷൻ അയച്ചു കൊണ്ടോന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെന്ത് ചെയ്യണമെന്നറിയോ? ആദ്യം നമ്മുടെ വാട്സപ്പിൻ്റെ താഴെ ഭാഗത്ത് ഇതാ ഒരു പിൻ ഓപ്ഷൻ കണ്ടില്ലേ, ഈ ഒരു പിൻ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. ഇത് ക്യാമറേൻ്റെ പുറത്തുള്ള ഒരു പിൻ ഓപ്ഷൻ കണ്ടില്ലേ, ആ ഒരു പിൻ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്താൽ ഇങ്ങനെ ഒരു വിൻഡോ കടന്നു വരും. ഇങ്ങനെ ഒരു വിൻഡോ കടന്നു വന്നു കഴിഞ്ഞാൽ ഇതിലിപ്പോൾ നമുക്ക് documents, camera, gallery, audio, location, contacts, polls ഇങ്ങനെയൊക്കെയുള്ള ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ ഇതിൽ നമുക്ക് വേണ്ടത് വെച്ച് കഴിഞ്ഞാൽ ലൊക്കേഷൻ അയച്ചു കൊടുക്കണം. അപ്പോൾ ഇതിൽ ലൊക്കേഷന് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. പല ഓപ്ഷനുകളുണ്ട്, അത് ആവശ്യമുള്ളവർക്ക് അതെടുക്കാം, അല്ലാത്തവർക്ക് ഈ ലൊക്കേഷൻ്റെ നമുക്കിപ്പോൾ ആവശ്യം ലൊക്കേഷനാണ്, അപ്പോൾ അതൊന്ന് എടുക്കുക. അപ്പോൾ ഇത് ലൊക്കേഷൻ ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതാ ഇങ്ങനെ കടന്നു വരും. ഇത് പിന്നെ ഇങ്ങനെ ഒരു വിൻഡോ കടന്നു കഴിഞ്ഞാൽ മിക്ക ആളുകൾക്കും സംശയം വരും ഇത് എന്ത് ചെയ്യണമെന്ന്. അപ്പോൾ ഇതിലെന്താ കഴിഞ്ഞാൽ to send near by place your location, allow WhatsApp access to your location. അതായത് നമ്മൾ ഫോണിൽ ആദ്യം ലൊക്കേഷന് ആക്സസ് ആയിട്ടുണ്ടോ എന്നുള്ളത് നോക്കണം. അപ്പോൾ ഇതിൽ മുകളിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതാ നമുക്ക് ഇതൊന്നും കൂടി താഴെ കഴിഞ്ഞാൽ ഇതിൽ ഒരുപാട് ഓപ്ഷനുകളുണ്ട്. ആ ഓപ്ഷനിൽ ഇപ്പോൾ എൻ്റെ ലൊക്കേഷൻ എന്ന് പറഞ്ഞത് കണ്ടോ, ഇത് ഒരു സെക്യൂരിറ്റി പ്രൈവസി ഉള്ളൊരു സിസ്റ്റമാണ്. അപ്പോൾ ഇതിൽ ലൊക്കേഷന് ഇതാ ഇപ്പോൾ ഓഫായി കിടക്കുകയാണ്. അതെ, അപ്പോൾ ഇങ്ങനെ വരുമ്പോൾ നോ ലൊക്കേഷൻ ആക്സസ് കാണിക്കും. അപ്പോൾ എൻ്റേത് ഓൾറെഡി ഓൺ ആയിരുന്നു, അതുകൊണ്ടാണ് ഇപ്പോൾ ഇത് ഓഫ് ആയതുകൊണ്ട് ഇങ്ങനെ കാണിക്കുന്നത്. അപ്പോൾ നമുക്കൊന്നും കൂടി ഓണാക്കി കൊടുക്കാം. ഓക്കെ, കണ്ടോ അവിടെ ഓപ്ഷൻ കൊടുത്തുകൊണ്ട് ഇതിവിടെ ഓൺ ആയിട്ടുണ്ട്. അപ്പോൾ ഈ ലൊക്കേഷൻ ഈ ഗ്രീൻ ലൈറ്റ് കത്തുന്ന വരെ നമ്മൾ വെയിറ്റ് ചെയ്യണം. എന്നിട്ട് നമ്മൾ പഴയ അവിടെ തന്നെ പോവുക. അവിടെ പോയിട്ട് കണ്ടിന്യൂ അടിക്കുക. കണ്ടിന്യൂ അടിച്ചാൽ ഇതാ ഇപ്പോഴും allow WhatsApp to access the device location എന്ന് കാണിക്കുന്നത്. അത് നമ്മൾ ലൊക്കേഷന് ആക്സസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു ഓപ്ഷൻ നമ്മളോട് ചോദിക്കുകയാണ്. അപ്പോൾ നമുക്ക് വൈൽ യൂസ് the application ആ ഒരു മുകളിലെ ഒരു ഓപ്ഷന് കൊടുക്കുക.
ഓക്കെ, അത് കൊടുത്തു കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു വിൻഡോ കടന്നു വരും. ഓട്ടോമാറ്റിക്കായിട്ട് വാട്സപ്പിൽ ഇങ്ങനെ ഒരു വിൻഡോ കടന്നു വരും. ഇതിൽ രണ്ട് ഓപ്ഷൻ ഉണ്ട്. ഷെയർ ലൈവ് ലൊക്കേഷൻ എന്നുണ്ട്. അതായത് നമ്മൾ പോകുന്ന റൂട്ട് പിന്നെ കാണിച്ചു കൊടുക്കാനുള്ള ലൊക്കേഷനാണ്. അതേപോലെ സെൻഡ് your current ലൊക്കേഷനാണ് കാണിക്കുന്നത്. അപ്പോൾ അതാ ഞാൻ നിൽക്കുന്ന ലൊക്കേഷൻ കൊണ്ട് ഏരിയ കാണിച്ചു കൊടുക്കുന്നുണ്ട്. എൻ്റെ നിയറസ്റ്റ് ആയിട്ടുള്ള സംഭവങ്ങളൊക്കെ ഇതിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് നിൽക്കുന്ന സ്ഥലം, നമ്മളിപ്പോൾ എവിടെയാണ് ഓൾറെഡി നിൽക്കുന്നത് ആ സ്ഥലം കാണിക്കാൻ വേണ്ടിയിട്ടാണ് സെൻഡ് your current location എന്നുള്ള ഒരു ഇതിൽ കാണിച്ചു കൊടുക്കാൻ പറയുന്നത്. ഓക്കെ, അപ്പോൾ അതൊന്ന് ചെയ്ത് കാണിച്ചു കൊടുക്കുക. സെൻഡ് your current location അടിച്ചു കൊടുക്കുക, കണ്ടില്ലേ? അപ്പോൾ അത് നേരെ അവരുടെ ഇതിലേക്ക് പോകും. ഇങ്ങനെയാണ് കറക്റ്റ് ചെയ്യേണ്ട രീതി. അപ്പോൾ ഇത് അറിയാത്ത ഒരുപാട് ആളുകളുണ്ടാകും, അവരിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അറിയാത്ത പിന്നെ ഒരുപാട് ആളുകളുണ്ട്, അവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ചെയ്തത്. ഇപ്പോൾ ഞാനും തന്നെ ഒന്ന് രണ്ട് ആളുകളോട് ചോദിച്ചപ്പോൾ എനിക്കറിയില്ല, ലൊക്കേഷൻ വിട്ടു തരാൻ അറിയില്ല എന്നുള്ള അവർ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടൊക്കെയാണ് ഇങ്ങനത്തെ ഉള്ളൊരു വീഡിയോസ് ഉപകാരം ആവുക. അപ്പോൾ അറിയുന്നവർ തട്ടി മാറ്റി പോകുക, അല്ലാത്തവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, ഗ്രൂപ്പുകളിലൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ചാനൽ.